എടപ്പാളിലെ മാധ്യമപ്രവർത്തകരുടെ കൂട്ടായ്മയായ എടപ്പാൾ പ്രസ് റിപ്പോർട്ടേഴ്സ് ക്ലബിന്റെ ഓഫീസ് ഉദ്ഘാടനവും മൺമറഞ്ഞുപോയ മാധ്യമപ്രവർത്തകരായ ഹംസ അണ്ണക്കമ്പാട്, എം ടി വേണു, എം പി സിജിഷ്, വിക്രമൻ പൊന്നാനി, മുരളി പീക്കാട്, എം വി നൌഫൽ എന്നിവരെ അനുസ്മരിക്കലും ഞായറാഴ്ച വൈകിട്ട് 4-ന് എടപ്പാൾ കുറ്റിപ്പുറം റോഡിലെ എമിറേറ്റ്സ് മാൾ ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ചടങ്ങിൽ കേരള പത്രപ്രവർത്തക യൂണിയൻ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട സുരേഷ് എടപ്പാളിനെ ആദരിക്കും. അംഗങ്ങൾക്കുള്ള തിരിച്ചറിയൽ കാർഡ് വിതരണവും നടക്കും. കെ ടി ജലീൽ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. ആലങ്കോട് ലീലാകൃഷ്ണൻ അനുസ്മരണ പ്രഭാഷണം നടത്തും. പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി രാമകൃഷ്ണൻ തിരിച്ചറിയൽ കാർഡ് വിതരണം ചെയ്യും. ശബരിമല മാളികപ്പുറം മുൻ മേൽശാന്തി പി എം മനോജ് എമ്പ്രാന്തിരി വിശിഷ്ടാതിഥിയാകും. കേരള വിഷൻ എംഡി രാജ്മോഹൻ സുരേഷ് എടപ്പാളിനെ അനുമോദിക്കും. എടപ്പാൾ, വട്ടംകുളം, കാലടി പഞ്ചായത്ത് പ്രസിഡന്റുമാരായ C V Subeda, M A Najeeb, K G Babu തുടങ്ങിയ സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുക്കും. പ്രസ് ക്ലബ് രക്ഷാധികാരി ഉണ്ണി ശുകപുരം, പ്രസിഡന്റ് വി സെയ്ദ്, സെക്രട്ടറി കണ്ണൻ പന്താവൂർ, ട്രഷറർ പ്രശാന്ത്, പി ആർ ഹരികുമാർ, ബഷീർ അണ്ണക്കമ്പാട്, ടി കെ അരവിന്ദൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
എടപ്പാളിലെ മാധ്യമപ്രവർത്തകരുടെ കൂട്ടായ്മയായ കൂട്ടായ്മയിൽ പ്രവർത്തനം ആരംഭിച്ച നമ്മുടെ എടപ്പാൾ പ്രസ് റിപ്പോർട്ടേഴ്സ് ക്ലബിന്റെ ഓഫീസ് ഉദ്ഘാടനം ഞായറാഴ്ച വൈകിട്ട് 4 മണിക്ക് കുറ്റിപ്പുറം റോഡിലുള്ള എമിറേറ്റ്സ് മാളിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ പ്രദേശത്തെ എടപ്പാളിലെ നമ്മുടെ മാധ്യമപ്രവർത്തകരുടെ സഹപ്രവർത്തകരായ മൺമറഞ്ഞു പോയ നമ്മുടെ ഹംസ അണ്ണക്കമ്പാട്, എം ടി വേണു, അതുപോലെ തന്നെ എ പി സജീഷ്, മുരളി പീക്കാട്, വിക്രമൻ പൊന്നാനി, കഴിഞ്ഞ ദിവസം അന്തരിച്ച എം വി നൗഫൽ തുടങ്ങിയവരെ അനുസ്മരിക്കുന്നതും ആ ചടങ്ങ് നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ കേരള പത്രപ്രവർത്തക യൂണിയന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ട് തിരഞ്ഞെടുത്ത സുരേഷ് എടപ്പാളിനെ ആദരിക്കും, ചടങ്ങിൽ ആദരിക്കുന്നുണ്ട്. അതോടൊപ്പം അംഗങ്ങൾക്കുള്ള ഐഡി കാർഡ് വിതരണവും ആ ചടങ്ങിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. കെ ടി ജലീൽ എംഎൽഎ ആണ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത്. ആലങ്കോട് ലീലാകൃഷ്ണൻ, അതുപോലെ തന്നെ മാളികപ്പുറം മുൻ മേൽശാന്തി മനോജ് എമ്പ്രാന്തിരി, പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി രാമകൃഷ്ണൻ, എടപ്പാൾ, വട്ടംകുളം, കാലടി പഞ്ചായത്ത് പ്രസിഡന്റുമാരായ സി വി സുബൈദ, എം എ നജീബ്, അതുപോലെ തന്നെ കെ ജി ബാബു, മറ്റു രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന വിശിഷ്ട വ്യക്തികൾ, രാഷ്ട്രീയ നേതാക്കന്മാർ എല്ലാവരും ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. എല്ലാവരെയും ഈ ചടങ്ങിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
പത്ര ഓൺലൈൻ ചാനലുകളുടെ വലിയൊരു കൂട്ടായ്മയാണ്. കൂട്ടായ്മയുടെ ഓഫീസിലെ ഉദ്ഘാടനമാണ് നടക്കാൻ പോകുന്നത്. ഈ പ്രദേശത്തുള്ള ഞങ്ങളോട് ഇത്രയും കാലം സഹകരിച്ചവരും അതുപോലെ തന്നെ ഞങ്ങളുമായി ബന്ധപ്പെടുന്നവരും വാർത്ത തരുന്നവരും എല്ലാ ആളുകളും ഇതൊരു വൻ വിജയമാക്കി തരണമെന്ന് എല്ലാവരോടും വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
നിരവധി വർഷങ്ങളായി എടപ്പാളിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. നമ്മൾ എടപ്പാളിലെ പത്രക്കാരുടെ ഒരു കൂട്ടായ ഒരു സംഘടനയാണ് എടപ്പാൾ പ്രസ് റിപ്പോർട്ടേഴ്സ് ക്ലബ്. കുറച്ചു കാലമായി നമുക്ക് സ്ഥിരമായൊരു ആസ്ഥാനമോ മറ്റു സംവിധാനങ്ങളോ ഇല്ലായിരുന്നു. ഇപ്പോൾ സ്വന്തമായി ഒരു ഓഫീസ് നമുക്കായിരിക്കുകയാണ്. അതിൻ്റെ ഉദ്ഘാടനമാണ് ഈ വരുന്ന ഞായറാഴ്ച നടക്കുന്നത്. എല്ലാ സഹൃദയരും, ഇതുവരെ സഹകരിച്ച മുഴുവൻ സംഘടനാ പ്രതിനിധികളും ഞങ്ങളോടൊപ്പം ഇനിയും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.